ടീച്ചറെ, കഴിഞ്ഞ എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഈ ചോദ്യം ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇനി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചതാണ് ദുരന്ത നിവാരണ അതോറിറ്റി. ഇനി എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അതിന് അതിന് ചുമതല നിർവഹിക്കുന്ന കേന്ദ്രം എന്നറിയപ്പെടുന്നത് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. ഇനി ഓരോ അതത് പ്രദേശങ്ങളിലെ ദുരന്ത നിവാരണ പ്രവർത്തനം ലഘൂകരിക്കാൻ വേണ്ടി ചുമതല വഹിക്കുന്ന കേന്ദ്രമാണ്, അല്ലെങ്കിൽ ആ ഒരു കേന്ദ്രത്തിന് അറിയപ്പെടുന്ന ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. ഇനി ജനങ്ങൾക്ക് പെട്ടെന്ന് മുന്നറിയിപ്പുകൾ നൽകുന്നത് എവിടെ അതിന്റെ ചുമതലയാണെന്ന് വെച്ചാൽ ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന്റെ ചുമതലയാണ്. ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. എന്നാൽ സംസ്ഥാന ദുരന്ത അതോറിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന്. തീർച്ചയായും നിങ്ങൾക്ക് ഇതിന് ഈ പോയിന്റ്സ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.